പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. എഫെസ്യ ലേഖനം 5-ാം അധ്യായത്തിലെ ഒരു വാക്യമാണ് നമ്മൾ അല്പസമയങ്ങൾ ഒന്നിച്ച് ചിന്തിക്കുവാൻ പോകുന്നത്. 18-ാമത്തെ വാക്യം, വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പ് ഉണ്ടാകുമല്ലോ, ആത്മാവ് നിറഞ്ഞവരായി. അത്രയും വായിച്ച് ഞാൻ ആ വാക്യം നിർത്തുകയാണ്. വീഞ്ഞു കുടിച്ച് മത്തരാകരുത് എന്ന് പറഞ്ഞിട്ട് അടുത്തതായിട്ട് പറയുന്നത് ആത്മാവ് നിറഞ്ഞവരായി ജീവിക്കുക. എന്തുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് ചേർത്ത് പറഞ്ഞിരിക്കുന്നത്? വീഞ്ഞു കുടിച്ച് മത്തരാകുമ്പോൾ ഉള്ള ഒരു ലഹരിയുണ്ട്. ആദിമ നൂറ്റാണ്ടിലെ സഭ മർക്കോസിൻ്റെ മാളികമുറിയിൽ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചപ്പോൾ കണ്ടു നിന്ന ജനം അവരെക്കുറിച്ച് പറഞ്ഞത് ഇവർ വീഞ്ഞു കുടിച്ച് മത്തരായിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നിറവും അതുവഴി ലഭിക്കുന്ന ആത്മീയ സന്തോഷവും പുതുവീഞ്ഞു കുടിച്ച ഒരു അനുഭവത്തോട്, ആ സന്തോഷത്തോട് തുലനപ്പെടുത്തി പഠിക്കുവാൻ കഴിയുന്നതാണ്. ഒരു ദൈവപൈതലിന് വീഞ്ഞു കുടിച്ച് മത്തനാകുന്നതിലും അപ്പുറമായ ആത്മീക ലഹരി അല്ലെങ്കിൽ സന്തോഷം പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ലഭിക്കുമെന്ന് ഉള്ള ഒരു ചിന്ത ഈ വാക്യത്തിൽ നിന്ന് നമുക്കെടുക്കാം. നമുക്ക് വീഞ്ഞു കുടിച്ച് മത്തരാകേണ്ട ആവശ്യമില്ല. പരിശുദ്ധാത്മ നിറവിൽ അസാധാരണ സന്തോഷം വീഞ്ഞു കുടിച്ചവരെക്കാൾ അധികമായി പ്രാപിക്കുവാൻ ഒരാത്മീക ലഹരിയിൽ ജീവിക്കുവാൻ കഴിയും. എന്നാൽ ഞാൻ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത് ആ സന്തോഷത്തെക്കുറിച്ചല്ല, ആത്മനിറവിനെക്കുറിച്ചാണ്. ആത്മനിറവിൽ ജീവിക്കുക. എന്താണ് ആത്മനിറവിൽ ജീവിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? സാധാരണ രണ്ട് ദൈവമക്കൾ വിശ്വാസികൾ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കാം, ആത്മനിറവ് പ്രാപിച്ചതാണോ, അല്ലെങ്കിൽ ആ ചോദിച്ചതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം പ്രാപിച്ചതാണോ, അഭിഷേകം പ്രാപിച്ചതാണോ എന്നും ചോദിക്കാറുണ്ട്. എല്ലാം സംസാര ഭാഷയിൽ അർത്ഥമൊന്ന്. തിയോളജിക്കലി ഇത് പലതും പലതാണെന്നൊക്കെ ആളുകൾ പറഞ്ഞ് വാദിക്കാറുണ്ടെങ്കിലും നമ്മൾ രണ്ടുപേർ കാണുമ്പോൾ രണ്ട് സാധാരണ വ്യക്തികൾ അവർ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാ നിറവിലാണോ ജീവിക്കുന്നത്? എന്താണ് ഈ പരിശുദ്ധാത്മാ നിറവ്? പരിശുദ്ധാത്മ നിറവിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ആത്മസ്നാനം പ്രാപിച്ച ആ ഒരൊറ്റ അനുഭവമായി മാത്രം ചിന്തിക്കരുത്. അതാണ് ഈ മോർണിംഗ് ഡ്യൂവിൽ എനിക്ക് ആസാദിയുടെ പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. ശ്രദ്ധിക്കണമേ, നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അന്യഭാഷ അടയാളത്തോടു കൂടെ പ്രാപിച്ചു, അല്ലെങ്കിൽ ആത്മസ്നാനം പ്രാപിച്ചു. എന്നാൽ ആത്മനിറവിൻ്റെ അനുഭവം അതോടുകൂടെ തീർന്നു പോകരുത്. അന്ന് പ്രാപിച്ചത്, അന്ന് ലഭിച്ച ആ ഒരു ആത്മസ്നാനത്തിൻ്റെ അനുഭവം അതിനെ ജീവിതത്തിൽ നിലനിർത്തേണ്ടത് ആവശ്യമാണ്. ആത്മനിറവിൽ ജീവിക്കേണ്ടത് ആവശ്യമാണെന്നർത്ഥം. പണ്ടെങ്ങോ ഒരു കാത്തിരിപ്പ് യോഗത്തിന് അന്യഭാഷ പറഞ്ഞു, അന്യഭാഷ അടയാളത്തോടുകൂടെ ആത്മസ്നാനം പ്രാപിച്ചു, അതുകൊണ്ട് ഞാൻ ആത്മസ്നാനം പ്രാപിച്ചു എന്ന് പറഞ്ഞ് തൃപ്തി അടഞ്ഞ് ജീവിക്കുകയല്ല വേണ്ടത്. ആ ലഭിച്ച നിറവിനെ ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കണം, നിലനിർത്തണം. ഞാൻ ഉദാഹരണം പറയാം. ഒരു വണ്ടിക്കകത്ത് നമ്മൾ ഇന്ധനം പെട്രോൾ ഒഴിക്കും. കുറേ വണ്ടി ഓടിക്കഴിയുമ്പോൾ ആ പെട്രോൾ തീരുമല്ലേ? പിന്നെന്ത് ചെയ്യണം? ആ ടാങ്കിനെ റീഫ്യൂവൽ ചെയ്യണം, രണ്ടാമത് ഒഴിക്കണം. ഇതുപോലെ തന്നെ നാം പ്രാപിച്ച ആത്മനിറവ്, പണ്ടെന്നോ പ്രാപിച്ചത്, ആ നിറവ് പല കാരണത്താൽ ജീവിതത്തിൽ കുറഞ്ഞു പോകാം. അങ്ങനെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിനെ ഇടയ്ക്കിടയ്ക്ക് പിന്നെയും നിറയ്ക്കേണ്ടത്, ആ ആത്മനിറവിൽ ജീവിക്കേണ്ടത് ആവശ്യമാണ്. പണ്ട് എന്നോ പ്രാപിച്ചു എന്ന് പറഞ്ഞ് കാര്യം കഴിഞ്ഞു എന്ന് പറഞ്ഞ് തൃപ്തി അടഞ്ഞ് ഇരിക്കരുത്. സ്ഥിരമായി ആത്മാവിൻ്റെ നിറവിനെ നിലനിർത്തി ജീവിക്കുവാൻ നമുക്ക് കഴിയണം. അത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ വിജയത്തിന് വളരെ ആവശ്യമാണ്. പലപ്പോഴും പലരും ഇത് ശ്രദ്ധിക്കാറില്ല. അഭിഷേകം പ്രാപിച്ചു അല്ലെങ്കിൽ ആത്മനിറവ് പ്രാപിച്ചു, എല്ലാം കഴിഞ്ഞു എന്ന മട്ടിലാണ് ജീവിക്കുന്നത്. പക്ഷെ മറന്നു പോകുന്നത് ആ നിറവിൻ്റെ അനുഭവത്തിൽ നിലനിൽക്കണം. ഒരു പാത്രത്തിൽ വെള്ളം നിറയുന്നത് പോലെയാണിത്. നിറഞ്ഞിരിക്കുന്നൊരു പാത്രത്തിലേക്ക് പിന്നെ എത്ര വെള്ളം വീണാലും അത് കവിഞ്ഞൊഴുകും. ആ കവിഞ്ഞൊഴുകുന്ന അനുഭവത്തിനാണ് ആത്മനിറവെന്ന് പറയുന്നത്. അപ്പോൾ വെള്ളം വീണുകൊണ്ടിരുന്നാൽ മാത്രമേ ആ കവിഞ്ഞൊഴുക്ക് തുടരത്തുള്ളൂ. വെള്ളം വീണുകൊണ്ടിരുന്നില്ലെങ്കിലോ ആ നിറഞ്ഞ പാത്രം തുളുമ്പി അങ്ങനെ നിൽക്കും. അതിനെയല്ല നിറവെന്ന് വിളിക്കുന്നത്. നിറവെന്ന് വിളിക്കുന്നത് ഒരു കവിഞ്ഞൊഴുക്കിൻ്റെ അനുഭവത്തെയാണ്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, പരിശുദ്ധാത്മാ നദിയിൽ നിന്ന് പിന്നെയും ആത്മാവിൻ്റെ വെള്ളം നമ്മിലേക്ക് പകരപ്പെടുവാൻ. അതുകൊണ്ട് നമുക്ക് ദാഹത്തോടുകൂടെ പ്രാർത്ഥിക്കാം. ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ നിന്ന് കുടിക്കട്ടെ, അങ്ങനെ കുടിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്നും ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്നാണ് പറയുന്നത്. അതാണ് ആ കവിഞ്ഞൊഴുക്കിൻ്റെ അനുഭവം. കുടിക്കുന്നത് അനുസരിച്ച് അത് കവിഞ്ഞ് ഒഴുകിക്കൊണ്ട് ഇരിക്കുന്നു. അങ്ങനെ എന്നും കവിഞ്ഞൊഴുകുന്ന, ഒരു ദിവസം ഒഴുകിത്തീരുന്നതല്ല, തുടർമാനമായി സ്ഥിരമായി കവിഞ്ഞൊഴുകുന്ന നിലനിൽക്കുന്ന ഒരു ആത്മനിറവിൻ്റെ അനുഭവത്തിലൂടെ നാം ജീവിക്കണം. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.